Shreshtabharatham.
ലങ്കയിലെത്തിച്ച സീതയെ എവിടെ പാർപ്പിക്കാനാണ് രാവണൻ കൽപ്പിക്കുന്നത്? എ മന്ത്രമാളികയിൽ, ബി അന്തപുരത്തിൽ, സി അശോകവനിയിൽ, ഡി മറ്റൊരിടത്ത്. Your time starts now.
C അശോകവനികയിൽ.
C അശോകവനിയിൽ. ഇത് ഇത്രയൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. ഓക്കെ, എനിവേ സി അശോകവനിയിൽ നമ്മൾ ലോക്ക് ചെയ്യുന്നു. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഗോപാലകൃഷ്ണൻ സർ.
ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഉറക്കം വരാതിരിക്കാൻ ആയുർവേദ ഗ്രന്ഥങ്ങളും എഴുതിയ പാർട്ടിയാണ് 10 തലയുടെ 4 + 6 10 തലയുടെ കപ്പാസിറ്റിയുള്ള രാവണന്. നമ്മുടെ ഇപ്പോൾ ഇവിടെ ഭരിക്കുന്ന പലർക്കും അതിനേക്കാൾ കൂടുതലുണ്ട്. എന്നാലും ആ 10 തലയുടെ കപ്പാസിറ്റി ഉപയോഗിച്ചിട്ടാണ് സീതയ്ക്ക് ദുഃഖമുണ്ടാകാതിരിക്കാൻ ആ ശോകവനിയിൽ സ്ഥാപിച്ചത്, ശോകമില്ലാതെയാക്കാൻ വേണ്ടിയിട്ട്. Great.
Thank you sir, thank you so much. Team എക്ക് 2 മാർക്ക്.